ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന പ്രിയ താരദമ്പതികളാണ് വിഘ്നേഷ് ശിവനും നയൻതാരയും. ദമ്പതികളുടെ ഇരട്ടക്കുഞ്ഞുങ്ങളുടെ ഒന്നാം പിറന്നാൾ അടുത്തിടെയാണ് കഴിഞ്ഞതും. ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ടില്ലായിരുന്ന nayanthara ജവാൻ എന്ന ഷാരൂഖ് ഖാൻ ചിത്രത്തിന്റെ പ്രൊമോഷൻ വേളയിലാണ് ഔദ്യോഗികമായി ഇൻസ്റ്റഗ്രാം പേജ് തുടങ്ങിയത്. താരത്തിന്റെയും കുടുംബത്തിന്റെയും വിവരങ്ങൾ ഇപ്പോൾ ആരാധകർ അറിയുന്നതും ഇതുവഴിയാണ്. ഇപ്പോഴിതാ nayanthara vignesh shivanനെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് അൺഫോളോ ചെയ്തതാണ് വലിയ ചർച്ചയ്ക്ക് വഴിവച്ചിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയും ചർച്ചയായി മാറി. അവൾ എന്നേക്കുമായി പോയി, നിറകണ്ണോടെ ഞാൻ അത് അംഗീകരിക്കുന്നു എന്നാണ് nayanthara സ്റ്റോറിയിൽ കുറിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെ നിരവധി ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നു നിറയുന്നതും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും ഒന്നിച്ചു നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് വിക്കിയും നയൻസും എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഇരുവരുടെയും വിജയങ്ങളിൽ അവർ കൈകോർത്ത് ആഘോഷിക്കാറുമുണ്ട്. പ്രണയവും വിവാഹവും കുടുംബജീവിതവും ബിസിനസ്സുമെല്ലാം ഒന്നിച്ചു കൊണ്ടുപോവുകയായിരുന്നു ഇരുവരും. ഇരുവർക്കുമിടയിൽ അകൽച്ചയുണ്ടെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ ഇതെല്ലാം കേട്ട് മിണ്ടാതിരിക്കാൻ വിക്കി തയ്യാറായില്ല എന്നതാണ് മറ്റൊരു സത്യം. നയൻതാരയെ vignesh shivan ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്തപ്പോഴും പ്രിയതമയെ വിക്കി അപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ പോസ്റ്റുകൾ ഒന്നും ഇരുവരും നീക്കം ചെയ്തിട്ടുമില്ല. ഇരുവർക്കുമിടയിൽ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടെന്നാണ് തെന്നിന്ത്യൻ മാധ്യമങ്ങൾ അടക്കം പുറത്തുവിടുന്നത്. എന്നാൽ ഈ റിപ്പോർട്ടുകൾ പ്രചരിക്കുമ്പോഴും നയൻ സ്കിൻ എന്ന അവരുടെ സ്കിൻ കെയർ ബ്രാൻഡ് സ്പോൺസർ ചെയ്യുന്ന she beauty അവാർഡിന്റെ പ്രഖ്യാപന ചടങ്ങിൽ പോസ്റ്റർ വിക്കി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ആയതിനാൽ തന്നെ ആരാധകരും ആകെ കൺഫ്യൂഷനിലാണ്. ഇവർ തമ്മിൽ പിരിഞ്ഞോ അതല്ലെങ്കിൽ ഇപ്പോഴും ഒരുമയോടെ പോകുകയാണോ എന്നൊക്കെയാണ് ആരാധകർ കമന്റിൽ ചോദിക്കുന്നതും. എന്നാൽ ഇക്കാര്യങ്ങൾക്കൊന്നും മറുപടി നൽകാൻ ഇരുവരും തയ്യാറായിട്ടില്ല എന്നതാണ് മറ്റൊരു സത്യം. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാൻ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.